ആളില്ലാ സംഗമത്തിലാറാടിയോർ കോടികളാവിയാക്കി ഞെളിയുന്നു. ആളില്ലാ സംഗമത്തിലാറാടിയോർ കോടികളാവിയാക്കി ഞെളിയുന്നു. ഓഞ്ഞ പല്ലിളിയിൽ ഞങ്ങളാകെ വിറയുന്നു. ആളില്ലാ സംഗമം, ആഗോള ആളില്ലാ സംഗമമേ വൻ വിജയമായിരുന്നു എന്ന് സഖാക്കൾ മാറി മാറി പറഞ്ഞപ്പോഴൊന്നും നമ്മൾ വിശ്വസിച്ചില്ല അല്ലേ?
താൻ എന്നെ അവമാനിക്കാൻ വേണ്ടിയല്ല അങ്ങനെ പറഞ്ഞേ. അല്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യ.
വൻ വിജയമായിരുന്നു. ആർക്ക്? സഖാക്കൾക്ക്.
രാത്രി ഗസ്റ്റ് ഹൗസിൽ കഴിയാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പുതിയ കട്ടിലും ആ, മെത്തയും തലയണയും ആ, സോഫയും.
കേട്ടില്ലേ, പിണറായി തമ്പുരാൻ ഒരു ദിവസം ഒന്ന് കിടന്നുറങ്ങിയ വകയിൽ തന്നെ ചെലവ് രണ്ട് ലക്ഷം. കിടന്നുറങ്ങുന്നു എന്ന് പറയുമ്പോൾ ആ മെത്തയും തലയണയും കട്ടിലും കൂടെ ചേർന്ന് രണ്ട് ലക്ഷം രൂപ. പാവം. ഞങ്ങൾക്ക് ഏതായാലും സന്തോഷമുണ്ട് തമ്പുരാനെ, ഒരു നേരത്തെ ഒറോട്ടിയിൽ നിന്നും ഒരു രാത്രിയിലേക്കുള്ള കട്ടിലിലേക്കൊക്കെ ഇത്രയും വൻ വളർച്ച അങ്ങ് നേടിയല്ലോ, നേടിത്തരാൻ ഞങ്ങൾക്കൊക്കെ സാധിച്ചല്ലോ. നടക്കാത്ത ഭജനയ്ക്ക് എട്ട് ലക്ഷം രൂപയാ മാറ്റിയിരിക്കുന്നത്.
ഞാനും എന്റെ കൂട്ടുകാരൻ ഫ്രെഡിയും അതിനകത്ത് പാടിയിട്ടേ ഉള്ളൂ. ബിസിനസ് കാര്യത്തെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയില്ല.
ഇവിടെ പിന്നെ ലക്ഷങ്ങൾക്കൊന്നും വിലയില്ലല്ലോ. നാട്ടുകാർക്ക് കൊടുക്കുന്ന നൂറിനും ഇരുന്നൂറിനും രണ്ടായിരം രൂപ പെൻഷനും ഒക്കെയാണല്ലോ വലിയ മൂല്യം. അതൊക്കെയാണല്ലോ ഇങ്ങനെ ഉയർത്തി കാട്ടുന്നത്. രണ്ടായിരം രൂപയാണ് സർക്കാർ കൊടുക്കുന്നതെന്നല്ലേ, ഔദാര്യം പോലെ കൊടുക്കുന്നതെന്നല്ലേ, ഏ നന്ദികെട്ടവർക്ക് കൊടുക്കുന്നതെന്നല്ലേ സഖാക്കൾ അവകാശപ്പെടുന്നത്. പക്ഷെ ലക്ഷങ്ങൾ, ആ മുതലാളിത്ത സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങളൊക്കെ വെറും പുളിങ്കുരു.
അങ്ങനെ വരാൻ വഴിയില്ല.
അതിൽ കോർണർ സോഫയ്ക്ക് അറുപത്തയ്യായിരം രൂപയും ഗസ്റ്റ് ഹൗസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുമാണ് ചിലവായത്.
നിലാവുള്ള സമയത്ത് വെളുക്കുന്നത് വരെ കക്കുക എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്.
ഒക്കെ മോഷണ ടൂണെന്നാ എല്ലാരും പറയണേ.
പക്ഷെ അങ്ങനെ കക്കുന്നവരും പല മര്യാദകളും കാണിച്ചതായിട്ട് കഥകൾ പറയുന്നുണ്ട്. ഒരു മര്യാദയും ഇല്ലാതെ എങ്ങനെ ഏ പട്ടാ പകൽ കൊള്ള നടത്തണം, കൊള്ള നടത്താം എന്നാണ് സഖാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് ചിന്തിക്കണം, ഒരു ദിവസം മാത്രം നടത്തിയ ആഗോള ആളില്ലാ സംഗമത്തിനാണ് ഏ പത്ത് കോടി രൂപ ചെലവായിരിക്കുന്നത്. അതും രായാവിന്റെ പള്ളി ഉറക്കത്തിന് വേണ്ടി മാത്രം രണ്ട് ലക്ഷം രൂപ. നവകൊള്ള സദസ്സ് എത്ര ദിവസം ഉണ്ടായിരുന്നു? ആ എത്ര ദിവസം ഉണ്ടായിരുന്നു, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം അതൊക്കെ. അതിൻ്റെ പേരിൽ എന്തുമാത്രം പൈസ പൊടിച്ചിട്ടുണ്ടായിരിക്കും.
അല്ല, അത് വഴിയെ മനസ്സിലായിക്കോളും.
എന്നിട്ട് ഇങ്ങനെ കുറെ എണ്ണങ്ങൾ ഇതുവരെ ഒരു അന്തവും കുന്തവും വെളിവും ഇല്ലാത്ത കുറെ അടിമകൾ നിലവിളിച്ചുകൊണ്ടിരിക്കുക. ഇനി മൂന്നാമതും വരും, തുടരും തുടരും എന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക.
ഇതിന്റെ കണക്കുകളൊക്കെ ഇവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നുണ്ടല്ലോ. എൻ്റെ പൊന്നമ്മോ. ടാക്സി വിളിച്ച വകയിൽ, ടാക്സിക്കാരന് കൊടുത്ത വകയിൽ പതിനൊന്ന് ലക്ഷം പതിനൊന്ന് ലക്ഷം വിലയിരുത്തി. എന്നിട്ട് വീണ്ടും ഏഴര ലക്ഷം രൂപയോളം ഡീസൽ അടിച്ച കണക്കിൽ പിന്നെ ഇട്ടിരിക്കുക.
കഷ്ടമുണ്ട്. നിങ്ങൾ ഒരു
അമ്പലക്കൊള്ളയിലൂടെ കുപ്രസിദ്ധമായ ഒരു കമ്മ്യൂണിസ്റ്റ് നാട് ഏതാണെന്ന് ചോദിച്ചാൽ അതാണ്ട്രാ kerala. വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സർക്കാർ തന്നെ കട്ടപ്പാറയെടുത്ത് കക്കാനിറങ്ങിയ ഒരനുഭവം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഓരോന്നും. ഏതായാലും പ്രസവം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് പോലും ഇത്രയും സൗകര്യത്തിലൊന്ന് കിടക്കാൻ kerala ത്തിൽ ഒരു പെണ്ണുങ്ങൾക്കും അവസരം ഉണ്ടായിട്ടില്ലായിരിക്കും. രണ്ട് ലക്ഷം രൂപയുടെ കിടക്കയും പുതപ്പും സുഖിക്ക്.
പിണറായി വിജയൻ കന്യയ്യപ്പനായി ശബരിമലയിൽ പോയത് ഓർക്കുന്നില്ലേ? ശ്രീകോവിലിലേക്ക് ഒന്ന് ഒളിഞ്ഞു നോക്കി. കായംകുളം കൊച്ചുണ്ണി ചുണ്ണാമ്പ് കൊണ്ട് അടയാളമിട്ട പോലെ എല്ലാം നോക്കി വയ്ക്കുകയായിരുന്നു അദ്ദേഹം. ഒരു വർഷം കൂടി കാലാവധി ഉണ്ടായിരുന്ന പ്രയാർ ഭരണസമിതിയെ ഒറ്റ രാത്രി കൊണ്ട് ഇറക്കി വിട്ട് ഭരണം കമ്മികളെ ഏൽപ്പിച്ചു കൊടുത്തു. പിണറായി വിജയൻ കപട അയ്യപ്പനായി സന്നിധാനത്ത് ചെന്നതിൻ്റെ പിറ്റേ കൊല്ലം ചരിത്രത്തിലാദ്യമായി ചിങ്ങമാസത്തിലെ നിറപുത്തരി ആഘോഷം മുടങ്ങിപ്പോയി. പ്രളയം വന്നു.
ദേവസ്വം ബോർഡുണ്ടല്ലോ, ഇപ്പോൾ ഒരു ദേവസ്വം മന്ത്രി ഉണ്ടല്ലോ ഇവിടെ. പക്ഷെ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് എന്തൊരു കാര്യം ചോദിച്ചാലും മന്ത്രിക്ക് അറിഞ്ഞുകൂടാന്നാ പറയുന്നത്. അതൊക്കെ ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്, മന്ത്രിക്കതിൽ റോളില്ല, സർക്കാരിനതിൽ റോളില്ല എന്ന് പറയും. പിന്നെ എന്തിനാ ദേവസ്വം ബോർഡിനൊരു മന്ത്രി എന്നുള്ളത് മാത്രം ഇങ്ങനെ ചോദ്യമായിട്ട് പറന്ന് നടക്കുക എയറിൽ? പറഞ്ഞ കാര്യം കേട്ടോ.
അതിന് മുമ്പ് ആദ്യം ഒരു ഭജന നടന്നത് ആരുടെയാണെന്ന് എനിക്കറിയില്ല.
അറിഞ്ഞൂടാ. നാടോ? അതും അറിഞ്ഞൂടാ.
ബെസ്റ്റ്.
അത് ഭജനയാണോ എന്ന് പോലും അണ്ണന് ഉറപ്പില്ല. മുദ്രാവാക്യം വിളിച്ചതാണെങ്കിലും ഭജന നടത്തിയതാണെങ്കിലും ഗാനമേളയായിരുന്നെങ്കിലും കോമഡി ഷോ ആണെങ്കിലും എട്ട് ലക്ഷം രൂപ എന്നുള്ളത് ഞങ്ങൾ വകയിരുത്തി കഴിഞ്ഞു. അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കത്തില്ല.
ആരായിരുന്നു എന്നോടൊന്ന് ചോദിച്ചാൽ ഈ പണമൊന്നും കൊടുക്കുന്ന ഞാനല്ല, ഏർപ്പാട് ചെയ്ത് ഞാനല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയുന്നില്ല.
വട്ട വട്ട അങ്കിളുടെ പകർന്നതാ.
ഇങ്ങനത്തെ തസ്കര വീരന്മാരെ ലോകത്തെങ്ങും ഇങ്ങനെ ഭരണചക്രം തിരിക്കുന്നവരിൽ ഒരു മനുഷ്യരും കണ്ടിട്ടില്ലായിരിക്കും കേട്ടോ. ഹോ ഹോ ഹോ, ഇത് ഉഡായിപ്പിന്റെ ഓ അങ്ങേ അറ്റം, അങ്ങേ അറ്റം. മേഖല ഏതാണ്, എവിടെയാ കൈ വെക്കുന്നതെന്നൊന്നും അവർക്ക് പ്രശ്നമല്ല. കൈ വെച്ചാ വാരി തിന്നിരിക്കണം, മാക്സിമം വയറ്റിലാക്കിയിരിക്കണം, അതൊക്കെ ദഹിക്കുമോന്നാണ്. അയ്യപ്പനാകട്ടെ, രക്തസാക്ഷി ഫണ്ടാകട്ടെ, കൊറോണയാകട്ടെ, ഓക്സിജൻ ആകട്ടെ, മാസ്ക് ആകട്ടെ, അങ്ങനെ പാടാത്ത പാട്ടിനും അയ്യോ അയ്യോ നടക്കാത്ത ഭജനയ്ക്കും വരെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുക്കിയിരിക്കുക.
പ്രതികരിച്ച കോൺഗ്രസിനെ നിശബ്ദരാക്കാൻ സി പി എം സകലതും സോണിയാഗാന്ധിയുടെ തലയിൽ വെച്ചു കൊടുത്തു. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പരമവിശുദ്ധനായി താടിയും തടവി എനക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ്. കെ രാധാകൃഷ്ണൻ എന്ന മുൻമന്ത്രിയോട് വല്ലതും ചോദിച്ചാൽ എൻ്റെ ജാതിയാണോ പ്രശ്നമെന്ന് തിരിച്ചു ചോദിക്കും. വാസവനാണെങ്കിൽ ചിരിയോടെ ചിരിയാണ്.
എല്ലാം ദേവസ്വത്തിനോട് ചോദിക്കൂ, എനക്കൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. വാസവന്റെ ദൈവം പിണറായി വിജയൻ മാത്രമാകുന്നു. അതിനപ്പുറം പുള്ളിക്ക് കൺകണ്ട ദൈവമില്ല. ലൈഫ് ബോയ് എവിടെയുണ്ട് അവിടെയാണ് ആരോഗ്യമെന്ന പഴയ പരസ്യം പോലെയാണ് കാര്യങ്ങൾ. പിണറായി വിജയന്റെ സാന്നിധ്യം എവിടെയുണ്ടോ അതൊരു കൊള്ളയുടെ വിളനിലം ആയിരിക്കും.
കള്ളനോ? ഞാനോ?
അല്ല, അണ്ടർവെയർ വരെ ലാഭക്കച്ചവടം നടത്തിയ കക്ഷികളല്ലേ, അതുകൊണ്ട് ഇതിനകത്ത് വലിയ അതിശയമൊന്നുമില്ല.
പണമൊന്നും കൊടുക്കുന്ന ഞാനല്ല, ഏർപ്പാട് ചെയ്ത് ഞാനല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയുന്നില്ല.
ഉത്തരവാദിത്തപ്പെട്ട വകുപ്പിന്റെ മന്ത്രിയോട് ആ വകുപ്പിൽപ്പെട്ട പ്രധാന കാര്യങ്ങൾ ചോദിക്കുമ്പോഴും പറയുന്നത് എനിക്കറിയില്ല, എനിക്കറിയില്ല.
അമ്മച്ചി അയ്യോ, അവിടെ വേണ്ട കേട്ടോ, മർമ്മമാണ്, എടുക്കേ.
ഞാൻ പരിശോധിക്കാം, ഞാൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, റിപ്പോർട്ട് വരട്ടെ. അതൊക്കെ അന്നല്ലേ, അന്ന് ഞാനല്ലായിരുന്നു. അഴിമതി നടത്താം, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നാൽ മറുപടി പറയാൻ മാത്രം നമ്മൾ ആളുകളല്ല, അല്ലേ?
ഒരു ഭജന നടന്നത് ആരുടെയാണെന്ന് എനിക്കറിയില്ല.
അതെ, ഇയാൾക്ക് എന്താ വേണ്ടേ? നിന്നെ.
നിങ്ങളുടെ പ്രസ്ഥാനം ഏതാണെന്നറിയാവോ? ഏ എന്തെങ്കിലും അറിയാവോ? ഒന്നും അറിയത്തില്ലെങ്കിൽ വല്ല ലോലിപ്പോപ്പും വാങ്ങിച്ച് കൈ വെച്ച് ഉറിഞ്ചിക്കൊണ്ടൊരു മൂലയ്ക്ക് മാറിയിരിക്കത്തില്ലേ? പിന്നെ എന്തോത്തിന് ഇതൊക്കെ എടുത്ത് തലയെ വെക്കുന്നു?
സാറ് വിഷമിക്കണ്ട, ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ഒന്നുമില്ലെങ്കിൽ അല്പം ദൈവവിശ്വാസമുള്ള ആളുകളായിരിക്കണം ഈ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നത്. അതില്ല. അവിടെ ചെന്നാൽ ഇങ്ങനെ കൈ പൊങ്ങുമോന്നുള്ള പേടിയിൽ അടിവയറ് താങ്ങിക്കൊണ്ട്, അതും പത്ത് വിരലും കോർത്തുകൊണ്ട് അടിവയറും താങ്ങിക്കൊണ്ടേ അവിടെ ചെന്നാൽ നിൽക്കാറുള്ളൂ. ഒരു ഔദ്യോഗികതയുടെ പേരിൽ ചെല്ലണമല്ലോ, ചെല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ദേവസ്വം ബോർഡ് മന്ത്രിയായി പോയില്ലേ എന്ന രീതിയിലാണ് ആർക്കും വേണ്ടാതെ അവിടെ ചെന്ന് നിൽക്കുന്നത്.
എന്റെ ഈശോ മാതാവേ, എന്റെ കർത്താവേ, എനിക്ക് വയ്യേ.
അമ്പലം വിഴുങ്ങികളെന്ന പേര് നമ്മൾ എത്രയോ കാലമായി കേൾക്കുന്നു. പശിച്ചാൽ അച്ചി പശുക്കയറും തിന്നുമെന്ന മാതിരി സകലതും വായിലിടുന്ന ഒരു ദേവസ്വത്തെയും അതിനെ കക്കാൻ കയറഴിച്ചു വിടുന്ന സർക്കാരിനെയും നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കോടികളാവിയാക്കി ഞെളിയുന്നു പോഞ്ഞ പല്ലിളിയിൽ ഞങ്ങളാകെ വിറയുന്നു.
വെട്ടരുത് പട്ടി, വെട്ടരുത്, എന്ത് വേണമെങ്കിലും കോംപ്രമൈസ് ചെയ്യാം.
എന്തിനാണെന്നേ? ശരി, വിശ്വാസം വേണ്ട, വിശ്വാസം ഇല്ല. അവിടെ നടക്കുന്ന അഴിമതികളെ കുറിച്ചുള്ള വലിയ വലിയ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ വാതുറന്ന് മറുപടി പറയാനുള്ള കഴിവ് വേണോ, ബോധം വേണോ? അതുമില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്നേ ദേവസ്വം ബോർഡിന് മന്ത്രി എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ ശമ്പളം വാങ്ങിച്ചുകൊണ്ടും കാറിൽ കറങ്ങുകയൊക്കെ ചെയ്യുന്നത്?
ദേ, നിങ്ങൾക്ക് വയ്യെങ്കിൽ വേണ്ട, ഇവിടെ നിന്നിട്ട് എനിക്കെന്റെ കയ്യും കാലും ധരിക്കുന്നു.
കടകംപള്ളിക്കാണെങ്കിൽ ഒരു വക ഓർമ്മയില്ല. അങ്ങേരുടെ പേര് ഓർമ്മയുണ്ടോ എന്നുള്ളത് ദൈവം തമ്പുരാന് തന്നെ അറിയാം.
പിന്നെ എല്ലാം അറിയാവുന്നൊരു ഭാവത്തിൽ നടക്കുന്ന ഒറ്റ ആളേ ഉള്ളൂ, മുഖ്യദാസൻ. അങ്ങേരുടെ അടുത്തോട്ടാണെങ്കിൽ പറഞ്ഞ പോലെ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞല്ലോ, സൂര്യനാണ് കരിച്ചു കളയും, അതുകൊണ്ട് ആരും അടുത്തോട്ട് പോകാറുമില്ല. വല്ലവരും എന്തെങ്കിലും പാത്രം ചോദിച്ചു പോയെങ്കിൽ അവരെ ആട്ടി വിടുകയാണ്.
I don't want any excuse.
ഇതൊക്കെ നമ്മുടെ ഒരു ഗതികേട്. പിന്നൊരു കാര്യമുണ്ട്, ശിവൻകുട്ടി അദ്ദേഹം, വാസവൻ കൊച്ചാട്ടൻ, പിന്നെ കടകംപള്ളി അണ്ണൻ, ആർക്കും ഈ അഴിമതികളെക്കുറിച്ചോ കാശ് ചെലവായതിനെക്കുറിച്ചോ കാശ് മുക്കിയതിനെയൊക്കെ കുറിച്ച് ചോദിച്ചാൽ ഒരു കാര്യം ഓർമ്മയില്ല. അമ്പത് വർഷം മുമ്പ് പിണറായി വിജയൻ ചൂരമീൻ വേണ്ടാന്ന് പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ആ അന്നേരം വാചാലരാകും. പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല, കുറച്ചേ കഴിക്കുള്ളൂ. എത്ര ഗ്രാം നെമ്മീനെന്ന് പിണറായി വിജയൻ കഴിച്ചു, ഏഹ് എത്ര പ്രാവശ്യം വടിച്ച് നക്കി എന്നൊക്കെ ചോദിച്ചാൽ കറക്റ്റായിട്ട് അവർ പറഞ്ഞോളൂ. ഈ വക കാര്യങ്ങളൊന്നും അവർക്ക് ഓർമ്മയില്ല. ആറും ഏഴും എട്ടും വർഷമായില്ലേ, മറ്റതൊരു പത്തോ അമ്പതോ വർഷമൊക്കെ അല്ലേ ആയുള്ളൂ.
നേരത്തെ ഒരു ഭജന നടന്നു എന്നുള്ളത് ശരിയാ.
ഒന്ന് നിർത്തണം അവിടുന്ന്.
ഏതോ ഒരു ഗ്രൂപ്പിന്റെ ഭജന അവിടെ നടന്നെന്ന്. ഏതായാലും അത് തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനിക്കുന്നത് വരെ മാധ്യമങ്ങളൊക്കെ ലൈവായിട്ട് പരിപാടി നമ്മളെ കാണിച്ചായിരുന്നു. നമ്മളാരും കേട്ടില്ല, ഈ മാധ്യമങ്ങൾക്കും അത് കിട്ടിയിട്ടില്ല. പിന്നെ ഇവർക്കെല്ലാം ശൂന്യാകാശത്തുനിന്ന് വീണ് കിട്ടുന്നതായതുകൊണ്ടും ഇവരുടെ കണ്ണിനും ചെവിക്കും നാവിനും തൊലിക്കും മാത്രം രുചിച്ചറിയാൻ പറ്റുന്ന, ആസ്വദിച്ചറിയാൻ പറ്റുന്ന സാധനങ്ങളായതുകൊണ്ടും നമുക്കിതിൽ കൂടുതലൊന്നും പറയാനും പറ്റത്തില്ല. എന്നാലും ഒരു മന്ത്രിസഭ മുഴുവൻ ഇങ്ങനായി പോയല്ലോ എൻ്റെ കാറിൽ മുത്തപ്പ.
ഓടി വരണേ! അയ്യോ അയ്യോ അയ്യോ, കൊല്ലുന്നേ! അയ്യോ, വെട്ടരുതേ, മുറിയും. പട്ടിയായിരുന്നു.